ഉണ്ണിയേ, മോനെ, ഒന്ന് വാടാ ഇങ്ങോട്ട്.
എന്തു അമ്മേ?
മോനെ, ആ ഫാനൊന്നിട്ടേടാ. അമ്മയ്ക്ക് എണീക്കാൻ പോലും വയ്യ. പനി ആയതുകൊണ്ടല്ലേ കടന്ന് വിളിക്കുന്നത്.
ഓ, ഈ സ്വിച്ച് ഒന്നും ഇടാൻ വയ്യ.
മോനെ ഉണ്ണിയേ, ഇങ്ങോട്ടൊന്ന് വന്നേടാ, പെട്ടെന്ന് ഓടി വാടാ.
എന്താ അമ്മേ?
മോനെ, അമ്മയ്ക്ക് തണുക്കുന്നു മോനെ. ആ പുതപ്പെടുത്തൊന്ന് ചൂട് മോനെ.
ഇതാ പുതപ്പ്, കാലിന്റെ സൈഡിൽ കിടന്നിട്ട് അങ്ങോട്ട് പുതയ്ക്കാൻ വയ്യ.
എടാ, വയ്യാഞ്ഞിട്ടല്ലയോടാ ഞാൻ വിളിച്ചത്. അല്ലേ ഞാൻ വിളിക്കുവോ നിന്നെയൊക്കെ? എടാ, വയ്യാഞ്ഞിട്ടല്ലയോടാ, കൈയൊന്നും പോകുന്നില്ല മോനെ.
ഇതാണല്ലേ പരിപാടി അപ്പം?
അയ്യോ എന്റെ ദൈവമേ, എനിക്ക് വയ്യായേ.
പനി കൂടി നൈറ്റിക്കകത്തുനിന്ന് റിംഗ് ടൂൺ കേൾക്കുന്ന ആദ്യമായിട്ട്.
മോനെ, ഡോക്ടറിനെ വിളിക്കാൻ വേണ്ടിയിട്ട് നമ്പർ എടുത്തതാടാ.
കുറെ നമ്പർ അല്ലെങ്കിൽ ഇപ്പൊ ഇറക്കുന്നുണ്ട്. നമ്പർ മാത്രമേ ഇപ്പൊ കയ്യിലുള്ളൂ, എല്ലാ റോങ് നമ്പറാന്നേ ഉള്ളൂ.
ഉണ്ണിയേ, ഇങ്ങോട്ട് വന്നേടാ. ഫാനങ്ങ് ഓഫ് ചെയ്യ് മോനെ, തണുക്കുന്നടാ.
എന്തു അമ്മ, ഒരു പനി വന്നാൽ ഇരുത്തരുത് കേട്ടോ ബാക്കിയുള്ളവരെ. ഫാൻ ഇട്, ഫാൻ ഓഫ് ചെയ്യ്, പുതപ്പിട്, വെള്ളം ഇട്. എന്നിട്ട് എല്ലാരും പോയി കഴിയുമ്പോൾ മൊബൈലിനകത്ത് കൊതിഞ്ഞോണ് പറയും.
എന്ത് പാടാ ഇത്? നീയൊക്കെ ഇപ്പോഴേ ഇങ്ങനെ. ഒരു പെണ്ണൂടെ കെട്ടിക്കഴിയുമ്പോ എന്താ വായിരിക്കും? തിരിഞ്ഞു പോലും നോക്കത്തില്ല.
പനിയാ, കൈ പൊങ്ങുന്നില്ല, കാല് പൊങ്ങുന്നില്ല, നാക്ക് പൊങ്ങുന്നില്ല, തല പൊങ്ങുന്നില്ല. ആമത്തോട്ടിനകത്തൊന്നും തല വരുന്ന പോലെ കിടന്ന് അലക്കുന്നേ. അതിനൊന്നൊരു കുഴപ്പമില്ല. ആരെങ്കിലും പോകുമ്പോൾ പമ്മി എടുത്ത് ഫോണിനകത്ത് കിടന്ന് കൊതിഞ്ഞോണയും പറയും.
അയ്യോ അയ്യോ, എനിക്ക് വയ്യായേ.
ആ ഡോക്ടറെ സ്ഥിതി ഒന്ന് വിളിച്ചാലോ? അവരുടെ കയ്യിലേ ഉള്ളൂ ഇതിനുള്ള മരുന്ന്.
അയ്യോ മോനെ, അത് മൃഗഡോക്ടർ അല്ലയോടാ?
ഈ പോത്തിനും എരുമയ്ക്കുള്ള മരുന്ന് അവരുടെ കയ്യിലേ ഉള്ളൂ. ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ മയക്കുവെടി വെച്ചിട്ടായാലും നിങ്ങളുടെ അസുഖം മാറ്റി തരും അവര്.
എടാ, ഇപ്പോഴേ നീയൊക്കെ മയക്കുവെടിയൊന്നും വെച്ച് കിടത്താതെടാ.
ദാണ്ടെ ഗോപാൽജി വന്ന് നിൽക്കുന്നു. എന്താ പറയണം?
അയ്യോ മോനെ, പതിനായിരം രൂപ മേടിച്ചിടാ അതിന്റെ പലിശയ്ക്ക് വരുന്ന. എന്നും ഇങ്ങ് വരുവാ. മോനൊരു കാര്യം ചെയ്, അമ്മയ്ക്ക് കൊറോണയാന്ന് പറ, പകരുമെന്ന് പറ, അന്നേരം അങ്ങ് പൊക്കോളൂ.
നിങ്ങൾ അരുമമിത്രം ജാനു വന്നിരിക്കുന്നു.
അയ്യോ ആന്നോ? അയ്യോ, എത്ര നാളായി അവളെ ഞാൻ കണ്ടിട്ട്.
ഒരു ജാനു ഇല്ല, ഒരു വേണു ഇല്ല. ഇതൊക്കെ മൊത്തം അടവാ. വയ്യാങ്കിൽ ഇതിനങ്ങും ഒരു കുറവില്ല.
അയ്യോ
ആശുപത്രി വല്ലതും പോണോ?
ഇപ്പൊ പനിയൊക്കെ കുറവുണ്ട് മോനെ, ഒത്തിരി ആശ്വാസമുണ്ട് കേട്ടോ.
മാറിക്കോളും, വലിയ പനിയൊന്നുമില്ല. ഇത് അടി കിട്ടാത്തതിന്റെ കുഴപ്പമാണ്.
ശരിയൊക്കെ പനിയൊക്കെ ഒരാഴ്ച കൊണ്ട് കിടക്കുവാക്കെ, ഒരു മനുഷ്യർ തിരിഞ്ഞു നോക്കാനില്ല. ഇച്ചിരി വെള്ളം വേണോന്ന് പോലും അവരാരും ചോദിക്കത്തില്ല. എൻ്റെ ഒക്കെ എന്തോ ചെയ്യാനാ, എൻ്റെ ഒക്കെ എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി. ആ. ഓ വേണ്ട, ആശുപത്രിയിലൊന്നും കൊണ്ടുപോകാനൊക്കെ വരണ്ട. ആ ശരിയൊക്കെ, എനിക്ക് വയ്യ സംസാരിക്കാൻ. ശരി എന്നാ. അയ്യോ ഇത്രയും വയ്യാഞ്ഞിട്ട് ഞാൻ ഈ തൂക്കുന്നു, ഒരാള് പോലും ഒന്ന് നോക്കുന്നോ വയ്യാങ്കി ഒന്ന് ചെയ്യുന്നുണ്ടോ നോക്കിക്കേ.
വയ്യാങ്കിലും തൂത്തത് കാണിക്കാനില്ലയോ ഇതൊക്കെ കാണിക്കുന്നേ? അമ്മ ഇന്നൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ, നമുക്ക് വെളിയിൽ നിന്ന് മേടിക്കാം, വയ്യാത്തല്ലയോ.
ഓ വേണ്ട മോനെ, പൈസ ഒന്നും കളയണ്ട, ചമ്മന്തി അരച്ച് നമുക്ക് ചോറ് തിന്നാം. എന്തോ ഉണ്ട്. ഓ വയ്യാഞ്ഞിട്ട് അവരാരും ഒന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല അണ്ണാ, ഇത്രയും വയ്യാതിരിക്കുന്നു. എന്നിട്ട് ഈ പെരയ്ക്കാവ് എല്ലാം തൂത്ത് വാരി വരുന്നു, ഉണ്ണി അവിടെ ചുമ്മാതിരിക്കുന്നു. ഇത്രയും വയ്യാഞ്ഞിട്ട് വെളിയിൽ നിന്നെങ്ങാണോ ഇച്ചിരി ഫുഡോ വല്ലതും മേടിക്കരുതോ ഇവന്? അവൻ എന്നോട് പറഞ്ഞ് ചോറ് വെക്കാനെന്ന്. വെറുതെ വളർത്തുവാണ് രണ്ടെണ്ണത്തിന്.
ആ ഏ ഞാൻ പറഞ്ഞതാ. ഷോ, അമ്മയോട് ഞാൻ മലയാളത്തിലല്ലേ അമ്മ ചോദിച്ചേ വല്ലതും വേണോ കഴിക്കാനെന്ന്? അമ്മ എന്നിട്ട് എന്തിനാ അച്ഛനെ വിളിച്ചു പറഞ്ഞതൊക്കെ?
അച്ഛനെ വിളിച്ച് പറഞ്ഞ എന്തിനാണെന്നറിയാവോ? അച്ഛനിപ്പം വിളിച്ച് പെങ്ങളോട് പറയും, പെങ്ങളിപ്പം മന്തിയായിട്ടിങ്ങി വരും, നമുക്കൊരു ചെലവുമില്ല. എങ്ങനുണ്ട്?
അമ്മോ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തോ പറഞ്ഞേ?
ഒരു പാരസെറ്റാമോൾ തന്നു ഒരു ബണ്ടിൽ. എന്നിട്ട് പറഞ്ഞ X-ray, scanning, E C G, blood test. നിനക്കൊക്കെ ജോലിയൊന്നുമില്ലല്ലേ? എന്നെ പറഞ്ഞു വിട്ടിട്ടല്ലേ നീ ചോദിക്കുന്നത്? ഇനി എനിക്ക് വയ്യ. ആ ഇനി അടുത്ത ആഴ്ച ചെല്ലാൻ പറഞ്ഞേക്കോ അടുത്തതിന്. ആ
ഒരാവതില്ലായിരുന്നു. മരുന്ന് കഴിച്ചെങ്ങാണ്ട് തല പൊങ്ങിയപ്പോ വീണ്ടും തുടങ്ങി നാക്കിട്ടടിക്കാന്. എന്നിട്ടിപ്പോ ഡോക്ടറിനെ കുറ്റം പറയുന്നു.
ഇതേ പനി കുറവുണ്ട് മോളെ, ആശുപത്രി പോയായിരുന്നു. പോയിട്ട് വന്നിട്ട് ഇവിടെ ഓരോ എണ്ണം ഒന്ന് ചോദിക്കാവല്ലോടി കുറവുണ്ടോ ഇല്ലയോ എന്ന്. ഏ വന്ന് കയറിയപ്പം മുതൽ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുവോ അവന്. അവിടെ ഇരിക്കട്ടെ
കുറവുണ്ടോ അമ്മേ? രണ്ടേ കാല്. കുറവുണ്ടോ അമ്മേ? രണ്ടര. കുറവുണ്ടോ അമ്മേ? മൂന്ന് മണി. കുറവുണ്ടോ അമ്മേ?
മോനെ. അതുകൊണ്ടല്ലടാ, പനിയായിട്ടിരിക്കുമല്ലേ. ഇവരോടൊക്കെ ഒരു സെന്റിമെന്റലൊക്കെ കാണിക്കാമെങ്കിൽ എല്ലാം ഇങ്ങ് പോരും.
പനി പോലും ഇപ്പൊ ആടവ.
അയ്യോ അയ്യോ അയ്യോ.
അയ്യോ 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 അയ്യോ.